തൊഴിൽ തേടുന്ന മലയാളികൾക്കിടയിൽ ഇന്നും പ്രതീക്ഷയാണ് UAE. മികച്ച തൊഴിൽ സംസ്കാരവും തൊഴിൽ സംതൃപ്തിയും കൊണ്ട് ആഗോളതലത്തിൽ പേരെടുത്ത തൊഴിൽ മേഖലയാണ് UAE-യിലെ സർക്കാർ സ്വകാര്യ സ്ഥാപനങ്ങൾ. ഇവിടങ്ങളിൽ ദശലക്ഷക്കണക്കിന് പ്രവാസികളാണ് ജോലി ചെയ്യുന്നത്. മികച്ച അവസരങ്ങളോടൊപ്പം നികുതിരഹിതമായ വരുമാനവും UAE-യിലേക്കുള്ള തൊഴിൽ കുടിയേറ്റത്തിന് കാരണമാകുന്നുണ്ട്. പതിനായിരക്കണക്കിന് ആളുകളാണ് ഓരോ മാസവും ജോലി തേടി UAE-യിലേക്ക് എത്തുന്നത്. ഒഴിവുകളെ പറ്റി കൃത്യമായ ധാരണയില്ലെങ്കിൽ മികച്ച അവസരങ്ങൾ പാഴാകാനുള്ള സാധ്യത ഏറെയാണ്. ഈ അവസരത്തിൽ UAE-യിൽ ജോലി തേടുന്ന ഒരാൾക്ക് ഒഴിവുകളെ വ്യക്തമായി മനസ്സിലാക്കി നൽകുന്ന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. റിക്രൂട്ട്മെന്റ് ഏജൻസികൾ. UAE-യിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന റിക്രൂട്ട്മെന്റ് ഏജൻസികളെ കണ്ടെത്തുകയും ഏതിലെങ്കിലും റിക്രൂട്ടിംഗ് ഏജൻസികളിൽ സൈൻ അപ്പ് ചെയ്യുകയും ചെയ്യാം. UAE government website അനുസരിച്ച് തൊഴിലന്വേഷകർ റിക്രൂട്ട്മെന്റ് ഏജൻസികൾക്ക് പണം നൽകേണ്ടതില്ല. അത്തരം ഫീസ് അടയ്ക്കേണ്ട ബാധ്യത തൊഴിൽ ഉടമകളുടേതാണ്. വെബ്സൈറ്റുകൾ. മിക്ക സ്വകാര്യ പൊതുമേഖലാ കമ്പനികളും അവരവരുടെ വെബ്സൈറ്റുകളിൽ ജോലി ഒഴിവുകൾ ലിസ്റ്റ് ചെയ്യാറുണ്ട്. അതാത് സെക്ടറിലെ മികച്ച കമ്പനികളുടെ വെബ്സൈറ്റിലെ ഒഴിവുകൾ നിരന്തരം പരിശോധിക്കുന്നത് ജോലി ഒഴിവുകൾ കണ്ടെത്താൻ സഹായിക്കും. അതോടൊപ്പം സ്വകാര്യ തൊഴിൽ പോർട്ടലുകളും ഇതിന് സഹായിക്കും. UAE-യിൽ നിരവധി സ്വകാര്യ ജോബ് പോർട്ടലുകൾ നിലവിലുണ്ട്. ഒഴിവുകൾക്കായി ഇത്തരത്തിലുള്ള ഏതെങ്കിലും വെബ്സൈറ്റിൽ സൈൻ അപ്പ് ചെയ്യാവുന്നതാണ്. റിക്രൂട്ട്മെന്റ് കമ്പനിക്ക് കമ്മീഷൻ നൽകേണ്ടതില്ലെന്നുള്ള കാര്യവും ഓർക്കണം. നെറ്റ്വർക്കിംഗ്. വെബ്സൈറ്റുകൾ ഇന്ന് ഏറ്റവും കൂടുതൽ തൊഴിലവസരങ്ങൾ ലിസ്റ്റ് ചെയ്യുന്നത് പ്രൊഫഷണൽ നെറ്റ്വർക്കിംഗ് സൈറ്റുകളിലാണ്. LinkedIn, Indeed, Naukri, Gulf Talent പോലുള്ള നെറ്റ്വർക്കിംഗ് വെബ്സൈറ്റുകൾ ഉപയോഗിക്കാവുന്നതാണ്. തൊഴിൽ മേളകൾ. തൊഴിലന്വേഷകരായി UAE-യിൽ എത്തുന്നവരാണെങ്കിൽ തൊഴിൽ മേളകൾ പരിഗണിക്കാം. പതിവായി തൊഴിൽ മേളകൾ നടക്കാറുണ്ട്. ഇത്തരം മേളകൾ തൊഴിലന്വേഷകർക്ക് ഒഴിവുകൾ അന്വേഷിക്കാനോ കമ്പനികളുമായി ബന്ധം സ്ഥാപിക്കാനുമുള്ള അവസരം നൽകുന്നു. UAE തൊഴിൽ അന്വേഷക വിസ. UAE-യിലെത്തി ജോലി അന്വേഷിക്കാൻ വിദേശ പൗരന്മാരെ സഹായിക്കുന്ന വിസ പദ്ധതിയാണ് UAE തൊഴിൽ അന്വേഷക വിസ. UAE-യിൽ ഒരു ഗ്യാരണ്ടറുടെ ആവശ്യമില്ലാതെ ജോലി സാധ്യതകൾ തേടാൻ വിദേശികർക്ക് ജോബ് സെർച്ച് വഴി സാധിക്കും. ഒന്നോ അതിലധികമോ സന്ദർശനങ്ങൾ ഇതിലൂടെ സാധിക്കും. ഫോട്ടോ, 6 മാസമെങ്കിലും സാധ്യതയുള്ള പാസ്പോർട്ട്, ഒരു സർവകലാശാല ബിരുദം എന്നിവയാണ് തൊഴിലന്വേഷക വിസ ലഭിക്കാനുള്ള യോഗ്യത. സ്മാർട്ട് സേവന സംവിധാനത്തിലേക്ക് ലോഗിൻ ചെയ്ത് അപേക്ഷ സമർപ്പിച്ച് ഫീസ് അടച്ചാൽ വിസ നടപടികളിലേക്ക് കടക്കും. 60 ദിവസത്തേക്ക് 200 ദിർഹവും 90 ദിവസത്തേക്ക് 300 ദിർഹവും 120 ദിവസത്തേക്ക് 400 ദിർഹവുമാണ് തൊഴിലന്വേഷക വിസയ്ക്കുള്ള ഫീസ്.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിന് നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.